ജിനോയ്, ഇന്ന് കണ്ടില്ലല്ലോ. എന്താ ഇത്? അരുണുണ്ടോടാ വണ്ടിയില്? ഇന്നുണ്ടല്ലേ? ഇവിടെ എന്നാട്ടാ ഇന്ന് രാവിലെ കണ്ടാണല്ലോ നിങ്ങളെ. നല്ല ഓട്ടാ അല്ലേ? എവിടെയായിരുന്നു ഇന്ന്? ഇല്ല.
എന്റെ പൊന്ന അജേഷേ, രാവിലെ ഒരൊറ്റ ഒരു ഓട്ടം പോയതാ. നേരെ ഞാൻ മാനന്തവാടി പോയി. മാനന്തവാടി ചെന്നപ്പോൾ ഒരു പറഞ്ഞടാ ഒന്ന് തിരുനെല്ലി പോട്ടെ. അങ്ങനെ തിരുനെല്ലി പോയി. തിരുനെല്ലി ഇറക്കി പൈസ വാങ്ങി തിരിയുമുണ്ട് അപ്പുറത്തെ സൈഡിൽ രണ്ടാൾ നിൽക്കുന്നു. ഓരെന്നോട് പറഞ്ഞ്, എടാ ഒന്നിങ്ങോട്ട് വാ, ഒരു ചെറിയ ഓട്ടം പോകാണ്ട്. ഞാൻ നേരെ തിരിച്ച് അവരുടെ അടുത്ത് നിർത്തി. അവർ പറഞ്ഞ് നേരെ ഒന്ന് ബത്തേരി വരെ പോകണം, അർജന്റാണ്, ഒന്നും പോവില്ല എന്നൊന്നും പറയല്ലേ. അങ്ങനെ ബത്തേരി പോയി ഓരൊക്കെ ഒന്ന് ഇറക്കി ആ പൈസ വാങ്ങുമ്പോൾ രണ്ട് ചങ്ങാമാർ നിന്നിട്ട് പറയാ, ഒന്ന് പനമരത്താക്കി തരുമോ, രണ്ട് കെട്ട് പുസ്തകമുണ്ട്, ഇതൊന്ന് അവിടെ കൊടുക്കാൻ വേണ്ടിയായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിക്കാരനല്ലടാ, ഞാൻ കയറ്റി നേരെ ഇവിടെ കൊണ്ടുവന്ന് അവരിറക്കി ഇതാ സ്റ്റാൻഡ് കയറ്റി വെച്ചേ ഉള്ളൂ. ആകെ ഒരു 10-ഓ 2500 റുപ്യേന്റെ ഓട്ടോ ഓടി. അതൊക്കെ ഒരു ഓട്ടാണോ?
2500 ഉറുപ്പ്യോ? എന്തായിരുന്നു കേട്ടത്?
2500-ക്ക് എന്താ വേണടാ?
നിങ്ങക്ക് പോയിക്കൂടെ?
കുറച്ചേരം.
നിങ്ങക്ക് വീട്ടിൽ പോയിക്കൂടെ? എന്നാ ശരി എന്നാ. നമ്മളിവിടെ രാവിലെ മുതൽ കിടന്നിട്ട് എന്ത് കാര്യം ജിനോയ്? 10-2500 ഉറുപ്പ്യക്ക് അരുണേട്ടൻ നിന്ന് ഓടി.
ആര്, അരുണോ?
ആ.
അവനാ വർക്ക്ഷോപ്പിന്റെ മുന്നിൽ രാവിലെ തൊട്ടേ ഞാൻ കിടക്കുന്നത് കണ്ടാണല്ലോ.
എന്തൊരു തള്ളപ്പോ ചങ്ങായി തള്ളുന്നേ.
ശ്ശെ, എന്താ മിണ്ടല്ലേ മിണ്ടല്ലേ, അവൻ വിളിക്കുന്നുണ്ട്. ഹലോ, ആ ഞാൻ സ്റ്റാൻഡിലുണ്ടാ. 300 രൂപയോ? എണ്ണ അടിക്കാനോ?
2500 ഉറുപ്പ്യക്ക് ഓടിയിട്ട് എണ്ണ അടിക്കാൻ നിങ്ങൾ പൈസ കൊടുക്കണം അയാൾക്ക്. വല്ലാത്ത ജാതി തന്നെ.